ഹലോ, എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ കടായിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കുറച്ചധികം ചെറിയുള്ളി ഒന്ന് തൊലി കളഞ്ഞെടുക്കണമെന്നതിലൊരു എക്സ്ട്രാ പണി മാത്രമേ ഇതിന് വരുന്നുള്ളൂ. പക്ഷെ അതിനനുസരിച്ച് ഭയങ്കര ടേസ്റ്റുമാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ചെറിയുള്ളി തൊലി കളയാനും ബുദ്ധിമുട്ടുള്ളവർക്കുള്ള ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഈ ചെറിയുള്ളി ഒന്ന് ഇട്ട് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്താൽ അതിൻ്റെ തൊലി നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ ഇനി റെസിപ്പി നോക്കാം. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു കപ്പ് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോൾ പിന്നെ രണ്ട് സവാള ചേർത്ത് കൊടുക്കുക. സവാള ഓപ്ഷണലാന്ന് വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് മസാല ഗ്രേവി കുറച്ച് അധികം ഇഷ്ടമുള്ള ടൈപ്പ് ആയതുകൊണ്ട് രണ്ട് സവാള ചേർത്ത് കൊടുത്ത് ഒരു തക്കാളി, ഒരു പച്ചമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഈ മൂന്ന് പൊടികളും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് ആ ചെറിയ തീയിലിട്ട് വഴറ്റുക. പൊടികളിടുമ്പോൾ തീ കൂടാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം സെറ്റായിട്ടാ. പിന്നെ മിക്സിൻ്റെ ഒരു ജാർ എടുത്തിട്ട് കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് കാശ്മീരി മുളക് ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്ന മിക്സിങ്ങിലേക്ക് അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ ചെറിയ ജീരകത്തിൻ്റെയും വെളുത്തുള്ളി, ഇഞ്ചി അതിൻ്റെ എല്ലാം സ്മെല്ല്, ടൊമാറ്റോ കെച്ചപ്പിൻ്റെ അതുപോലെ തന്നെ ആ ചെറിയുള്ളിൻ്റെ അതിൻ്റെ എല്ലാ ഒരു സ്മെല്ലും ടേസ്റ്റും ഒരു വേറെ തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സ്വാദാണ്. പിന്നെ പണിയൊന്നുമില്ല. ചെമ്മീൻ ഏകദേശം വെന്ത് കണ്ടാൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലും അത് നമ്മൾ ടേസ്റ്റിനനുസരിച്ചുള്ള ഇലകളൊക്കെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുത്ത സംഭവം റെഡിയായി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പത്തലിൻ്റെ കൂടെയും എല്ലിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു മോഡൽ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ഈ റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. അഥവാ ഇനി അധികം സ്പൈസി ഇഷ്ടമില്ലാത്തവർക്ക് കുരുമുളക് കുറച്ച് കുറക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.